മാതാവിന് സ്തുതി. എൻ്റെ പേര് ഷാൽബിൻ സെബാസ്റ്റ്യൻ. ഞാൻ മലപ്പുറം ഇടവകയിൽ നിന്നാണ് വരുന്നത്. ബി സി എ കഴിഞ്ഞ് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാതെ നിൽക്കുന്ന സമയമായിരുന്നു. അപ്പോൾ രണ്ട് ഓപ്ഷനാണ് എൻ്റെ മുമ്പിൽ ഉണ്ടായിരുന്നത്. ഒന്നെങ്കിൽ പുറത്ത് പോയി പഠിക്കുക, അല്ലെങ്കിൽ ഞാൻ പഠിച്ചത് തന്നെ കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളത്. പുറത്ത് പോയി പഠിക്കുക എന്നുള്ളതൊരു ആഗ്രഹമായിരുന്നു. പക്ഷേ എനിക്കെൻ്റെ പപ്പേനെ ഒരു പതിനഞ്ച് കൊല്ലം മുമ്പ് നഷ്ടപ്പെട്ടു. അപ്പോൾ അതുകൊണ്ട് തന്നെ വീട് പപ്പേൻ്റെ പേരിലായതുകൊണ്ട് തന്നെ ലോൺ കിട്ടൂല, എഡ്യൂക്കേഷൻ ലോൺ കിട്ടൂല എന്ന് പറഞ്ഞതുകൊണ്ട് അത് പാതിവരെ ഉപേക്ഷിച്ചു. പിന്നെ മാതാവിൻ്റെ ഒരു ധ്യാനത്തിന് പുല്ലൂറമ്പാറ പോയപ്പോൾ അവിടെയുള്ളൊരു പാസ് അച്ഛൻ പറഞ്ഞു, ലീഗൽ ഹെയർഷിപ്പ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ നിനക്ക് ലോൺ കിട്ടുമെന്ന്. അപ്പോൾ ഞാൻ അതുവഴി നോക്കി. അപ്പോൾ അതിന് മുമ്പായിട്ട് വീടിനടുത്തുള്ളവർ Kreupasanam-ത്തിലേക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവരുടെ കൂടെ പോന്നു. അപ്പോൾ അവരുടെ അടുത്തുനിന്ന് അവരുടെ കൂടെ പോന്ന് ഇവിടെ എത്തി പ്രാർത്ഥിച്ചു. എന്താണെന്നറിയില്ല, പെട്ടെന്ന് തന്നെ മാതാവിനോട് ഒരുപാട് ഇഷ്ടം തോന്നി തുടങ്ങി. അതായത് അതുവരെ ഞായറാഴ്ച പള്ളി പോയിക്കൊണ്ടിരുന്ന ഞാൻ എല്ലാ ദിവസവും പള്ളി പോകാൻ തുടങ്ങി. എല്ലാ ദിവസവും പ്രാർത്ഥന കൂടാനും തുടങ്ങി. പിന്നെ ഉടമ്പടി കാശുരൂപം കയ്യിൽ എപ്പോഴും കൊണ്ട് നടക്കും. അതേപോലെ തന്നെ സമയം കിട്ടുമ്പോഴൊക്കെ സർവശക്തനാം പിതാവും നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലും. അപ്പോൾ പിന്നെ I L T S എഴുതലാണ് അടുത്ത കടമ്പ. അപ്പോൾ ഞാനൊരു മലയാളം മീഡിയത്തിൽ സ്കൂളിൽ പഠിച്ചതുകൊണ്ടും എൻ്റെ ഇംഗ്ലീഷ് അത്ര വലിയ പെർഫെക്റ്റ് അല്ലായിരുന്നു. ഞാൻ I L T S കോച്ചിങ്ങിന് പഠിച്ചു. എക്സാം എഴുതുന്നതിന് മുമ്പ് അമ്മ മാതാവിൻ്റെ കാശുരൂപം വെച്ച് തലേ ദിവസം ഞാൻ നന്നായി പ്രാർത്ഥിച്ചു. അതേപോലെ തന്നെ എക്സാമിന് പോയപ്പോഴും അമ്മ കാശുരൂപം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ആ സമയം മൊത്തം ഞാൻ അമ്മ മാതാവിനെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം എന്നെക്കൊണ്ടത് പറ്റൂല. അമ്മ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ച് ഞാൻ എക്സാം എഴുതി. റിസൾട്ട് വന്നു. ഞാൻ വിചാരിച്ചതിനേക്കാളും കൂടുതൽ മാർക്ക് എനിക്ക് കിട്ടി. ഏഴ് സ്കോർ കിട്ടി ഒമ്പതിൽ. അതിനുശേഷം അടുത്ത കടമ്പ എന്ന് പറയുന്നത് അഡ്മിഷനാണ്. അഡ്മിഷനും കൊടുത്തു. അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് അതും പെട്ടെന്ന് നടന്നു. പിന്നെ ലോൺ ആപ്ലിക്കേഷനുമായിട്ട് മുമ്പോട്ട് പോയി. ലോണും എല്ലാം ഓക്കെ നടന്നുകൊണ്ടിരിക്കേണ്ട ഇടയിലാണ് പറയുന്നത് എൻ്റെ ചെറിയ അനിയത്തിക്ക് പതിനെട്ട് വയസ്സായിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് ലോൺ കിട്ടൂല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനാകെ തകർന്നു പോയി. അപ്പോഴും പ്രത്യേക പ്രാർത്ഥന എല്ലാ ദിവസവും രാവിലെ എണീറ്റ് ചൊല്ലിയും കരഞ്ഞു പ്രാർത്ഥിക്കുമായിരുന്നു. എല്ലാ ദിവസവും കരഞ്ഞു പ്രാർത്ഥിക്കും. അമ്മ എൻ്റെ ഒപ്പം വരും, ഞങ്ങൾ രണ്ടാളും പ്രാർത്ഥിക്കും. കാരണം ഇതിന് കുറച്ച് നല്ല ആഗ്രഹിച്ചൊരു കാര്യമായിരുന്നു. അപ്പോൾ അതിൻ്റെ പിന്നെ ലീഗൽ പ്രൊസീജിയേഴ്സാണ് നമുക്കുള്ളത്. അപ്പോൾ അത് വിചാരിച്ചതിനേക്കാളും കൂടുതൽ സമയമെടുത്തു നടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനും വിചാരിച്ചു എന്താ ഇത്രയും സമയം എടുക്കുന്നതെന്നുള്ളത്. അപ്പോൾ സെപ്റ്റംബർ പോകേണ്ട എൻ്റെത് ഇൻടേക്ക് ഡിസംബറിലേക്കായി. ഡിസംബറിലേക്കായിട്ടും അപ്പോഴേക്കാണ് ഇതിനൊരു നടപടി വന്ന് ഞാൻ ലോൺ അപ്ലൈ ചെയ്യണത്. അപ്പോൾ ലോൺ അപ്ലൈ ചെയ്തപ്പോൾ പറഞ്ഞു ചെറിയ ആൾക്ക് പതിനെട്ടാവാത്തത് കൊണ്ട് ആളുടെ കയ്യിലൊരു ആറ് ലക്ഷം രൂപ, നമ്മളെ കയ്യിൽ അത്രയും പൈസയില്ല. അപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു, മാ അമ്മേ എൻ്റെ കയ്യിലൊന്നുമില്ല, അമ്മയായിട്ട് എന്തെങ്കിലും തന്നാലേ നമുക്ക് നടക്കുകയുള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ പള്ളിയിലുള്ള തന്നെ രണ്ടാൾക്കാരോട് ചോദിച്ചപ്പോൾ അപ്പം തന്നെ അവർ പൈസ തരാമെന്ന് പറഞ്ഞു. എന്ന് തരുമെന്നോ അതൊന്നും ചോദിക്കാതെ അപ്പം തന്നെ പൈസ തരികയും ആ നടപടിക്രമങ്ങൾ നടക്കുകയും ചെയ്തു. അപ്പോൾ ആ ടൈമിലാണ് കാനഡേൻ്റെ നിയമം മാറുന്നത്. ആറ് ലക്ഷം രൂപ ഫസ്റ്റ് സെമിസ്റ്റർ ഫീസ് അടച്ചാൽ മാത്രം മതി എന്നുള്ളത്. അപ്പോൾ ഫുൾ എമൗണ്ട് അടക്കാൻ നമ്മളടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഫസ്റ്റ് സെമിസ്റ്റർ ഫീസ് മാത്രം അടച്ചു. അതിന് നമ്മളടുത്ത് പൈസ ഇല്ലായിരുന്നില്ല. അപ്പോഴും അമ്മ മാതാവ് കനിഞ്ഞ് നമ്മൾ വിചാരിക്കാത്ത പലരാണ് നമുക്ക് പൈസ തന്നത്. അപ്പോൾ പിന്നെ അടുത്ത പ്രൊസീജിയർ വിസയാണ്. വിസ വിസയ്ക്ക് വെച്ചു. വിസയ്ക്ക് വെച്ചതിന് ശേഷം നിയമം മാറിയതുകൊണ്ട് അത് നിയമം മാറിയതുകൊണ്ട് തന്നെ ആറ് ലക്ഷം രൂപയ്ക്ക് നമുക്ക് വിസയ്ക്ക് വെക്കാൻ പറ്റും. അല്ലെങ്കിൽ ഫുൾ എമൗണ്ട് ഏകദേശം ഇരുപത്തൊന്ന് ലക്ഷം രൂപയുണ്ട്, അത് വെച്ചാലേ നമുക്ക് കിട്ടുള്ളൂ. അതെന്തായാലും ആ ചെറിയ ഗ്യാപ്പിൽ നമുക്ക് കിട്ടൂലായിരുന്നു ബാങ്കിൽ നിന്ന്. അപ്പോൾ ഈ ആറ് ലക്ഷം രൂപ അപ്പം ഞാൻ വിചാ മാതാവ് എനിക്ക് തന്നൊരു അനുഗ്രഹമാണ് ആ ലാഗ്, മറ്റേ നടപടി ക്രമീകരണങ്ങൾ വൈകിക്കാനുള്ള കാരണം അതുകൊണ്ടാണ്. കാരണം ആ ടൈം ആയപ്പോഴത്തേക്കൊക്കെയാണ് ആ നിയമം മാറിയതും ആറ് ലക്ഷം രൂപ അത് ഫസ്റ്റ് സെമിസ്റ്റർ ഫീസ് മാത്രം അടച്ചാൽ മതി വിസയ്ക്കും അങ്ങനെ വന്നതും. അല്ലെങ്കിൽ ഇരുപത്തൊന്ന് ലക്ഷം കൊടുക്കേണ്ടിടത്താണ് എനിക്ക് അവിടെ ആറ് ലക്ഷം മാത്രം വന്നത്. അതിൽ വിസയ്ക്ക് വെച്ചു, വിസേൻ്റെ കാലാവധി കൂട്ടിയെന്ന് പറഞ്ഞു. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വിസയ്ക്ക് വെച്ചൊരു മൂന്നാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് വിളി വന്നു, വിസ റിജക്റ്റായെന്നും പറഞ്ഞിട്ട്. പറ്റ തകർന്നു പോയി. കാരണം ഉപവാസം ബുധനാഴ്ച മാത്രം എടുത്തുകൊണ്ടിരുന്ന ഞാൻ എല്ലാ ദിവസവും ഉപവാസം എടുക്കാൻ തുടങ്ങി. കരഞ്ഞു. കാരണം അത്രയും ആഗ്രഹിച്ച് ഞാൻ ഒന്നിനും ഇതുവരെ നിന്നിട്ടില്ല. പിന്നെ അമ്മ അമ്മ എന്നോട് പറഞ്ഞു, നമുക്ക് ഒന്നും കൂടെ മാതാവിൻ്റെ അടുത്ത് പോവാം, പ്രാർത്ഥിക്കാം. അപ്പോൾ ഏറ്റവും അടുത്ത പ്രാവശ്യം തന്നെ മാതാവിൻ്റെ അടുത്ത് വന്നു ഉടമ്പടി പുതുക്കി പ്രാർത്ഥിച്ചു. പിന്നെയും വിസയ്ക്ക് വെച്ചു. വിസയ്ക്ക് വെക്കുന്നതിന് മുമ്പ് ഉടമ്പടി കാശുരൂപം കൈപിടിച്ച് പ്രാർത്ഥിക്കുകയും തൈലം പുരട്ടി പ്രാർത്ഥിക്കുകയും ചെയ്തിട്ടാണ് വിസ വിസയ്ക്കാൻ വെച്ചത്. ഒരു മാസം കൊണ്ട് കിട്ടേണ്ട വിസ മൂന്ന് ദിവസം കൊണ്ട് എനിക്ക് അപ്രൂവായി. മൂന്ന് ദിവസം കൊണ്ട് വിസ അപ്രൂവ് ആവുകയും ചെയ്തു. എൻ്റെ അഡ്മിഷൻ പ്രൊസീജിയേഴ്സ് എല്ലാം അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കഴിഞ്ഞു. അപ്പം ഞാൻ അന്നൊരു തീരുമാനം എടുത്തിരുന്നു, വിസ പ്രിൻ്റ് ഔട്ട് ചെയ്ത് കിട്ടാൻ ഏകദേശം രണ്ടാഴ്ച ടൈം എടുക്കും. അത് കിട്ടിയിട്ടേ ഞാൻ ടിക്കറ്റ് ഇവിടെ വന്ന് പറഞ്ഞിട്ടേ ഞാൻ ടിക്കറ്റ് എടുക്കുകയുള്ളൂ എന്ന്. അപ്പോൾ വിസ കിട്ടി, പ്രാർ വിസ കിട്ടി. എൻ്റെ കയ്യിൽ രണ്ട് ദിവസം മുമ്പാണ് എനിക്ക് വിസ കിട്ടിയത്. അപ്പോൾ അത് കിട്ടുകയും ചെയ്തു. അമ്മ മാതാവിന് മുമ്പിൽ വന്ന് പറയാനും പറ്റി. ഇതാണ് അമ്മ മാതാവ് തന്ന എനിക്ക് അനുഗ്രഹം. കാരണം ഒരു മാസം കൊണ്ട് കിട്ടേണ്ട വിസയാണ് എനിക്ക് മൂന്ന് ദിവസം കൊണ്ട് അമ്മ മാതാവ് ശരിയാക്കി തന്നത്. ഒട്ടും ഞായറാഴ്ച പ്രാർത്ഥനകൾ തന്നെ ഞാൻ പുറത്തായിരുന്നെങ്കിൽ പ്രാർത്ഥിക്കൂലായിരുന്നു. ആ ഞാൻ ഒരു ദിവസം പോലും പ്രാർത്ഥന മുടക്കാതെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പള്ളിയിൽ പോയി, കുർബാനയ്ക്ക് കൂടി, ബൈബിള് ഫോണിൽ ബൈബിളിൻ്റെ ആപ്പുണ്ട്, ആ സമയം കിട്ടുമ്പോൾ അത് വായിക്കും. വെറുതെ ഞാൻ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നന്മ നിറഞ്ഞ മറിയമേ സർവ്വശക്തനായ പിതാവ് ഞാൻ ചൊല്ലും. സ്റ്റെപ്പ് കയറുമ്പോഴാണെങ്കിലും ഞാൻ ചൊല്ലാൻ തുടങ്ങും.
ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായതെന്നു വെച്ചാൽ അടുക്കുംതോറും നമ്മൾ ഉപേക്ഷിക്കൂല അമ്മ. അതേപോലെ തന്നെ എൻ്റെ അമ്മ വെയിറ്റ് എടുത്തിട്ട് എന്താ കാലിലും വേദന തുടങ്ങി. വേദന വേദന എന്ന് പറഞ്ഞാൽ ആര് ഏത് ഡോക്ടർ നോക്കിയിട്ടും റെഡിയായില്ല. ഞാൻ വിസയ്ക്ക് വേണ്ടി ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ അമ്മ എൻ്റെ ഒപ്പം വന്നായിരുന്നു. അമ്മയും ഉടമ്പടി പുതുക്കി.
ഞാനിവിടെ വന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തി മൂന്നിനാണ് ഉടമ്പടി എടുക്കുന്നത്. അപ്പോൾ എൻ്റെ കാലിൻ്റെ വേദന എന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാ ഡോക്ടറെ അടുത്ത് ചെന്ന് കാണിച്ചിട്ടും എൻ്റെ കാലിൻ്റെ വേദന മാറുന്നില്ല. എനിക്ക് പള്ളിയിൽ പോയി ഒന്ന് മുട്ട് കുത്താൻ പോലും പറ്റുന്നില്ലായിരുന്നു. പിന്നെ എനിക്ക് ഭയങ്കര വിഷമമാണ്. കാരണം എന്നാന്ന് വെച്ചാൽ പള്ളിയിലെന്നും പോകാനും ദൈവത്തെ വിളിക്കാനും എനിക്ക് ഒരുപാട് ആഗ്രഹമുള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ട് പള്ളിയിൽ ചെന്ന് മുട്ട് എല്ലാവരും മുട്ട് കുത്തുമ്പോൾ എനിക്ക് മാത്രം മുട്ട് കുത്താൻ പറ്റാത്തത് കൊണ്ട് ഞാൻ ഭയങ്കര വിഷമത്തിലായിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് പോയതിൽ പിന്നെ എൻ്റെ കാലിൻ്റെ വേദന പൂർണ്ണമായിട്ട് മാറി. ഇപ്പം ഞാൻ ഇന്നിപ്പോൾ കൊന്തയാണെങ്കിലും അവിടെ നിന്ന് മുട്ടുകുത്തി ഇവിടെ വരെ ചെല്ലി എനിക്ക് ഒരു വേദന ഉണ്ടായിട്ടില്ല ഇതുവരെ. അമ്മ മാതാവിന് ഈശോയ്ക്ക് ഒരുപാട് നന്ദി. എന്നെ ഇവരുടെ പപ്പ മരിച്ചിട്ട് ഇപ്പോൾ പതിനാറ് വർഷമാകണം. ഇവൻ ഏഴ് വയസ്സുള്ളപ്പോൾ മരിച്ച മഞ്ഞപ്പിത്തം വന്ന്. ഈ മൂന്ന് കുഞ്ഞുങ്ങളെ ഞാൻ വളർത്തി ഇവിടം വരെ എത്തിച്ച അമ്മ മാതാവിന് ഒരുപാട് നന്ദി. എന്ന് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.